Welcome back A R ആകാശിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ സ്പീഡിൽ പറഞ്ഞു പോകുന്നുണ്ട്, ആൾക്ക് മനസ്സിലാവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പയ്യെ പറയാൻ ആഗ്രഹിക്കുന്നത്. You know നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. ഞാൻ കൂടുതൽ സ്പീഡിൽ പറഞ്ഞു പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്ററാണ്. You know അപ്പോഴത്തേക്ക് എൻ്റെ ബോളിംഗ് സ്പീഡെന്ന് വെച്ചാൽ സ്പീഡിൽ ഞാൻ എറിയും. അപ്പോൾ അതുപോലെയാണ് ഇങ്ങനെ പറഞ്ഞും പോയി കളയാം. സോ ഗൈസ്, അതൊന്നുമല്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Fasminazakir നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ എല്ലാവരും ഈ തൊപ്പിയെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ ഒരു വിഷയം ചർച്ചാപരമാക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. തൊപ്പിയും ഈ പുള്ളിക്കാരിയായിട്ട് ബ്രേക്കപ്പ് ആയിട്ട് കുറേ മാസങ്ങളായി കാണും. പിന്നെയും നിങ്ങൾ ആ തൊപ്പി ഈ പുള്ളിക്കാരിയായിട്ട് തമ്മിൽ വെച്ചിട്ട് ആൾക്കാരെ ഇടിച്ചകത്ത് കയറ്റാൻ നോക്കരുത്. അതൊരു തരം സൈക്കോളജിക്കൽ മൂവാണ്. കാര്യം വ്യൂസ് കയറാനും എല്ലാത്തിനും വേണ്ടി പറ്റും. പക്ഷേ അത് ചെയ്യണത് മോശമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ തൊപ്പിയുടെ ഫോട്ടോ വയ്ക്കാത്തത്. തൊപ്പിയുടെ പേര് ഒരിക്കൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ഈ വർഷത്തെ ബിഗ് ബോസിലുണ്ട്. അപ്പോഴത്തേക്ക് ഒരുപാട് പേര് ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഉണ്ടായിരിക്കുമോ, ഫസി ഫസി ഈ ബിഗ് ബോസ് ഹൗസിൽ വരുമോ എന്നാണ് ചോദിക്കുന്നത്. എൻ്റെ ഒരു ഇതാണ്, എൻ്റെ ഒരു ഇത് മീൻസ് അവർ വിളിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ലിസ്റ്റിട്ട ഇതിൽ ഈ പുള്ളിക്കാരി ഉണ്ട്. പക്ഷേ ആദ്യം തന്നെ കയറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കയറ്റാനുള്ള ചാൻസ് കുറവാണ്. എനിക്ക് തോന്നുന്നു വൈറ്റ് കാർഡ് എൻട്രി ആയിട്ട് കയറ്റാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഓൾമോസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം കയറ്റുന്നൊരു സംഭവം ഉണ്ടല്ലോ, അറിയാമല്ലോ. അങ്ങനെ കയറ്റാൻ ചാൻസ് കൂടുതലാണ്. You know first ടൈമേ കയറ്റി വിടാനുള്ള ചാൻസ് മേ ബി ചാൻസ് കുറവാണ്. പിന്നെ അവർ ഓഡീഷൻ കാര്യങ്ങളൊക്കെ ഇരിക്കും, അതുപോലെ ഇരിക്കും. സോ ഗൈസ്, എന്തായാലും മേ ബി അവിടെ നിന്ന് വിളിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കണ്ടൻറ്റ് ചെയ്യുന്നത് മാത്രമല്ല, പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചാപരമായി നമ്മുടെ പേരുകൾ എപ്പോഴും എല്ലാവരും എടുത്ത് പറയുമല്ലോ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞതിനെ കുറിച്ചൊക്കെയാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ പേര് ചർച്ചാപരമായി കുറേ എടുത്ത് പറയുന്നുണ്ട്. കാര്യം ഇല്ലീഗൽ ആപ്പാണ് പുള്ളിക്കാരി കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യണത്. മൂന്ന് എന്തോന്ന് പച്ച ബോൾ, മഞ്ഞ ബോൾ, ചുവപ്പ് ബോൾ, ഈ മൂന്ന് ബോളുണ്ട്. ഈ മൂന്ന് ബോളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞാൽ മതി, ലക്ഷങ്ങളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, ലക്ഷക്കണക്കിന് രൂപയാണ് വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു ആപ്പും കൊണ്ടിറങ്ങും. അതൊക്കെ ഭയങ്കര ഉടായിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും പാവപ്പെട്ടവരായ നിങ്ങൾ നമ്മൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എങ്ങനെയെന്ന് വിചാരിച്ച് നമ്മളെ ട്രേഡിങ് ലേണിങ് ആപ്പല്ലേ അങ്ങനെ എന്തോ അല്ലേ, അഞ്ഞൂറ് രൂപ വെച്ച് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കിട്ടും. അങ്ങനത്തെ നമ്മൾ ആ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമല്ലോ എന്ന മൈൻഡിലാണ്. പക്ഷേ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിൽ ഇവർക്ക് കൊടുക്കുന്ന ആപ്പ് തന്നെ ഓൾറെഡി സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ആപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്ക്രീൻ റെക്കോർഡൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അവരിങ്ങനെ കളിക്കുന്ന പോലെ കാണിക്കുന്നതാണ്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പൈസയൊക്കെ കൊണ്ടിടാൻ. സോ ഗൈസ്, കാര്യം അതല്ലെങ്കിൽ വെറുതെ പൈസ പോകും. ഇവർക്കൊക്കെ പൈസ പോവില്ല, ഇവർക്ക് പൈസ കിട്ടുന്നതാണ്. മനസ്സിലായോ? എനിക്കിതുപോലെ ട്രേഡിങ്ങിൻ്റെ ആപ്പിൻ്റെയൊക്കെ പരസ്യമൊക്കെ ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല. കാര്യം ഏമാത്താന്ന് ഛേ ജനങ്ങളെ ഏമാത്തുന്നത് എനിക്കിഷ്ടമല്ല. സോ അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരി ഈ വർഷത്തെ ബിഗ് ബോസിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റിലുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലിസ്റ്റിൽ അവർ വിളിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പം വരണോ വേണ്ടതെന്ന് പുള്ളിക്കാരിക്ക് തീരുമാനിക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ ചർച്ചാപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഒരു മൂന്നാല് ദിവസമായിട്ട് പുള്ളിക്കാരി തന്നെയാണ് എയറിൽ. ആദ്യമൊക്കെ പുള്ളിക്കാരി ബെറ്റിംഗ് ആപ്പിലായിരുന്നു. ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ്, ഫാമിലി, പിന്നെ കൂട്ടുകാരൻ്റെ എക്സ് ലവർ, ഇവരൊക്കെ തമ്മിലൊരു വിഷയമൊക്കെ ഉണ്ടായി. അങ്ങനെ പോലീസ് ചർച്ചാപരമായി പോകുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അതിനെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയണമെങ്കിൽ സി എസ് സായിയുടെ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. സായിയൊക്കെ നാലര മണിക്കൂറൊക്കെ ഇരുന്ന് കഥ കണക്കിനൊക്കെ എഴുതിയിട്ട് പറഞ്ഞ് പറയുന്നുണ്ട്. ഈ ഫോട്ടോസും വീഡിയോസും ഫുൾ തെളിവൊക്കെ വെച്ചിട്ടാണ് അവർ പറയണത് ഇതുപോലെ.
അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ ബി ബിയുടെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. സോ ഗൈസ്, എന്തായാലും തൊപ്പി ഉള്ളത് കൊണ്ട് ഈ പുള്ളിക്കാർ വരുമ്പോൾ അതിലൊരു ഇതുണ്ടോ മനസ്സിലായി, ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ് മനസ്സിലായില്ലേ? അത് എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. തൊപ്പി എന്തായാലും ഉണ്ട്. അതുകൊണ്ടാണ് തൊപ്പി ഇപ്പോൾ സ്ട്രീം ചെയ്യാതിരിക്കുന്നത്. പക്ഷേ തൊപ്പി ഫാൻസ് ഒന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. ഫോളോ ഫോളോ ഭയങ്കര രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. മീൻസ് എൻ്റെ ഞാൻ തൊപ്പിയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ പോലും ആരും കമൻറ്റ് ഇടുന്നില്ല, ലൈക്ക് ഇടുന്നില്ല. തൊപ്പി ഫാൻസൊക്കെ ഉറങ്ങി. പുള്ളിക്കാരനെ വരുമ്പോൾ എന്തിനാവും അതിൻ്റെ അകത്ത്. സോ ഗൈസ്, അതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് ഫസി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസി തൊപ്പിയിലൂടെയാണ് റീച്ച് ആയത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊപ്പി വരും മുന്നേ ഫസി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു, മനസ്സിലായോ? പക്ഷേ തൊപ്പി വന്നതിന് ശേഷമാണ് അക്കൗണ്ട് കുറച്ചുകൂടെ റീച്ചായി, കുറേ ഫോളോവേഴ്സ് കയറിയത്. പക്ഷേ തൊപ്പി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അക്കൗണ്ടിലെ ഫോളോവേഴ്സൊക്കെ കുറേ തിരിച്ചും പോയിട്ടുണ്ട്. പിന്നെ പുള്ളിക്കാർ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോസ് ചെയ്യണത്. പിന്നെ ഈ പുള്ളിക്കാർ പിന്നെയും റീച്ച് ആവാൻ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഇതുണ്ടല്ലോ, ഈ ഒരു പടം വരയ്ക്കണ ഒരുത്തനുണ്ട്, അറിയാമോ? അവനാണ് കൂടുതൽ റീച്ചാക്കി വിടുന്നത്. ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ ലാസ്റ്റ് ഫോട്ടോ വരും. അങ്ങനെയാണ് കൂടുതൽ റീച്ച് ആവുന്നത്. സോ ഗൈസ്, അപ്പോൾ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസി ഈ വർഷത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിസ്റ്റിലേ ഉള്ളൂ. പിന്നെ ലിസ്റ്റിൽ നിങ്ങൾക്കറിയാമല്ലോ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് എടുക്കണോ വേണ്ടേ, പിന്നെ അവർ സംഭാഷണം കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് രീതിയിലുണ്ട്. മൂന്നാല് പ്രോസസ്സും കാര്യങ്ങളൊക്കെ പോയിട്ടാണ് നേരെ ഡയറക്റ്റായിട്ട് പോകുന്നത്. പക്ഷേ ലിസ്റ്റിലുണ്ടെന്നാണ് ഞാൻ പറയുക, ഞാൻ ലിസ്റ്റിലുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. സോ ഗൈസ്, ഈ പുള്ളിക്കാർ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും. പക്ഷേ എന്തായാലും ഈ വർഷം സീസണിൽ തൊപ്പി എന്തായാലും ഡയറക്റ്റ് കയറി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം തൊപ്പി ഓൾറെഡി സെറ്റാണ്, അവർ അവിടെ നിന്ന് വിളിക്കുന്നതാണ്, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡീഷൻ പോലും ഇല്ലാതെ തന്നെ കയറി പോകാനുള്ള ഇതുണ്ട് തൊപ്പിക്ക്. മൊത്തത്തിൽ അത്രത്തോളം റീച്ച് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇവരൊക്കെ ഓഡീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തായാലും നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. സോ ഗൈസ്, ഓൾമോസ്റ്റ് മാർച്ചിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും bye bye. A R Akash signing off. Bye.